ഹരേ കൃഷ്ണ. ശ്രീരാമനും ശ്രീകൃഷ്ണനും പ്രവാചകന്മാരല്ല, ഈശ്വരൻ തന്നെയാണ് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ഭാഗം കേൾക്കാം. സുബ്രഹ്മണ്യസ്വാമി വധിച്ച താരകാസുരൻ്റെ മക്കളായിട്ടുള്ള ത്രിപുരന്മാർ, അവർക്ക് മൂന്ന് കൊട്ടാരങ്ങളുണ്ടായിരുന്നു. അതിനെ പുരങ്ങൾ എന്ന് പറയും. അതിൻ്റെ അധികാരികളായതുകൊണ്ടാണ് അവരെ മൂന്ന് പേരെയും ത്രിപുരാസുരന്മാർ എന്നാണ് പൊതുവിൽ പറയുക. ഇവരും ലോകത്ത് അധർമ്മം അഴിച്ചു വിട്ടിട്ട് ലോകത്തിലെ സനാതന വേദധർമ്മത്തിനെ, ഭാരതീയ ഹൈന്ദവ ധർമ്മത്തിനെ നശിപ്പിക്കാൻ തുടങ്ങി. ഋഷിമാരെ കൊല്ലാൻ തുടങ്ങി, വേദങ്ങൾ നശിപ്പിക്കാൻ തുടങ്ങി, പൂജാതി കർമ്മങ്ങളൊക്കെ തടസ്സപ്പെടുത്താൻ തുടങ്ങി, ക്ഷേത്രങ്ങളൊക്കെ തച്ച് തകർക്കാൻ തുടങ്ങി. അങ്ങനെ ത്രിപുരന്മാർ, ത്രിപുരാസുരന്മാർ മൂന്ന് പുരങ്ങളുടെ അധിപന്മാരായതുകൊണ്ടാണ് അങ്ങനെ വിളിക്കാൻ കാരണം. ആ ത്രിപുരന്മാരെ ദേവന്മാരുടെയും മനുഷ്യന്മാരുടെയും ഋഷിമാരുടെയും സങ്കടം കേട്ട് സാക്ഷാൽ കൈലാസനാഥനായിട്ടുള്ള മഹാദേവൻ ആ മൂന്ന് അസുരന്മാരെ വധിച്ച് അവരുടെ മൂന്ന് പുരങ്ങളെ തകർത്തു, നശിപ്പിച്ചു, അവർക്ക് മോക്ഷം നൽകി, അവരെ വധിച്ചു. അവരുടെ ശല്യത്തിൽ നിന്ന് ലോ ലോകത്തിനെ ഭഗവാൻ രക്ഷിച്ചു മഹാദേവൻ. അങ്ങനെ മഹാദേവന് ത്രിപുരാരി, ത്രിപുരാന്തകൻ എന്നൊക്കെ പേര് കിട്ടി. മലപ്പുറം ജില്ലയിലെ ടൗണിൽ കുന്നിൻ്റെ മുകളിൽ ഇന്നും നിങ്ങൾക്ക് ത്രിപുരാന്തക ക്ഷേത്രം അവിടെ വന്നാൽ കാണാൻ സാധിക്കും. മഹാദേവൻ്റെ വിശേഷപ്പെട്ട അമ്പലമാണ്. എം എസ് പി പോലീസ് പോലീസിൻ്റെ ഒരു ഓഫീസൊക്കെ ഉണ്ട് അവിടെ. പോലീസൊക്കെ താമസിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് അവിടെ, മലബാർ സ്പെഷ്യൽ പോലീസ്. അതിൻ്റെ തൊട്ടടുത്താണ് ത്രിപുരാന്തക മഹാക്ഷേത്രം. ഞാൻ പറഞ്ഞ ചരിതവുമായിട്ട് അതിന് ബന്ധമുണ്ട്. ആ സ്ഥലത്തിനല്ല ഞാൻ പറഞ്ഞത്, ആ ചരിതത്തിന് ഈ ക്ഷേത്രവുമായിട്ടുള്ള ബന്ധമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ത്രിപുരാന്തക ക്ഷേത്രങ്ങൾ പല പല സ്ഥലങ്ങളിലുണ്ട്, മലപ്പുറത്ത് മാത്രമല്ല. ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ത്രിപുരാരി, ത്രിപുരാന്തകൻ എന്നുള്ള പേരുകൾ മഹാദേവന് കിട്ടി. ഈ ത്രിപുരന്മാരുടെ ആത്മാവ്, ത്രിപുരാസുരന്മാരാകുന്ന മൂന്ന് പേരുടെയും ആത്മാവ് സമന്വയിച്ചിട്ട് ഒന്നായി ചേർന്നിട്ട് മഹാദേവനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടി ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞ സമയത്ത് മഹാദേവൻ പറഞ്ഞു, നിങ്ങൾ പുനർജനിക്കും, എൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ വീണ്ടും പുനർജനിക്കട്ടെ, നിങ്ങൾക്ക് മോക്ഷം ഈ ജന്മത്തിൽ അടുത്ത ജന്മത്തിൽ ഇല്ല, നിങ്ങൾ ഭാരതത്തിന് പുറത്തുള്ള മ്ലേച്ഛ ഭൂമിയിൽ പോയിട്ട് നിങ്ങൾ പുനർജനിക്കും. ഭാരതം ദേവഭൂമിയാണ്, ഭാരതത്തിന് പുറത്തുള്ള മറ്റു സ്ഥലങ്ങളെയൊക്കെ മ്ലേച്ഛ ഭൂമികൾ എന്നാണ് പറയുക. ദേവന്മാരുടെ പാദം തൊട്ട് പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള മണ്ണ് ഭാരതം മാത്രമാണ്. കാരണം അവതാരങ്ങൾ ഭാരതത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും മറ്റ് ഭൂമികളിലൊന്നും അവതാരങ്ങളില്ല, ഈശ്വരന്മാർ ഇറങ്ങി വന്നിട്ടില്ല, അവിടെയൊക്കെ പ്രവാചകന്മാരാണ്.
അതാണ് ഭാരതം ദേവഭൂമിയും മറ്റുള്ള ഭൂമികളൊക്കെ മ്ലേച്ഛ ഭൂമികളുമാവാനുള്ള കാരണം. അങ്ങനെ ഈ അസുരന്മാർ ഭാരതത്തിന് പുറത്തുള്ള ഒരു മ്ലേച്ഛ ഭൂമിയിൽ പോയിട്ട് അവതരിച്ചു, വീണ്ടും ജനിച്ചു. ആ അവരുടെ ആ മൂന്നാൾ വീണ്ടും പോയി ജനിച്ചിട്ടുള്ള ആ രാക്ഷസന്മാരുടെ പരമ്പരയിൽ നിന്നാണ് പിന്നീട് സെമിറ്റിക് മതങ്ങളുടെ ഉത്ഭവം. അങ്ങനെയാണ് സെമിറ്റിക് മതങ്ങൾ ഉണ്ടാവുന്നത്. ആ സെമിറ്റിക് മതങ്ങളാണ് പിന്നീട് ഭാരതത്തിലേക്ക് കുടിയേറി വന്നത്. ഇന്ന് ലോകം മുഴുവനും ഭാരതഭൂമി പ്രത്യേകിച്ചും നിറഞ്ഞു നിൽക്കുന്ന ആ സെമിറ്റിക് മതങ്ങൾ ഈ ത്രിപുരാസുരന്മാരുടെ പുനർജന്മത്തിലുണ്ടായ ആ ആചാര്യന്മാരിൽ നിന്നാണ് സെമിറ്റിക് മതങ്ങൾ ഉണ്ടായത് എന്ന് നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുക. ഇത് ഞാൻ പറയുന്ന അഭിപ്രായമല്ല. ഭവിഷ്യപുരാണം എന്ന് പറയുന്ന വരാൻ പോകുന്ന ഭാവി കാര്യങ്ങളെ, ഫ്യൂച്ചറായിട്ടുള്ള കാര്യങ്ങളെ പ്രവചിക്കുന്ന വേദവ്യാസ മഹർഷി മുന്നേ കൂട്ടി എത്രയോ വർഷങ്ങൾ മുമ്പ് എഴുതി വെച്ച ഭവിഷ്യപുരാണത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ. ഇനി ഇത് സംഭവിക്കും എന്നാണ്, വരാൻ പോകുന്ന ഭാവി ഫ്യൂച്ചറാണ്. അത് ഭവിഷ്യപുരാണത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതിൽ തന്നെ പറയുന്നുണ്ട് സെമിറ്റിക് മതങ്ങളിലെ ആളുകൾ ഇന്ന് കലിയുഗത്തിൽ ഇങ്ങോട്ട് കുടിയേറി വന്നിട്ടുള്ള അവരുടെ ലക്ഷണം എന്തായിരിക്കും, അവർ